ഏ?
തൂക്ക്.
ആ, എന്തിനാ തൂക്കുന്നേ?
ചെളി ഇരിക്കുന്നു.
ഇതും അതും തമ്മിൽ, പരിപ്പും തമ്മിലുള്ള ബന്ധം, അല്ല പരിപ്പല്ല, എന്നാ ഉഴുന്നും തമ്മിലുള്ള ബന്ധം.
തൂത്തടാ.
എൻ്റെ ഇവിടെ സാമദ്രോഹി, നിന്നോട് ഈ കുപ്പിക്കകത്ത് പരിപ്പ് അല്ല ഉഴുന്ന് പൊട്ടിച്ചിടാനല്ലേ പറഞ്ഞുള്ളൂ. ഓ എൻ്റെ ദൈവമേ, ഒരു പരിപ്പ് പൊട്ടിക്കാൻ പോലും അറിയാൻ മേലാത്തന്നെയാണല്ലോ എൻ്റെ തലയിലോട്ട് കെട്ടിവെച്ചത് ദൈവമേ.
തൂത്തടാ.
ഇതൊന്നും എഞ്ചിനീയറിങ്ങിന് പഠിപ്പിച്ചിട്ടില്ലായിരിക്കും അല്ലയോ?
ഇല്ല.
ഞാൻ പിന്നെ പോളിടെക്നിക്ക് കഴിഞ്ഞ് നിൽക്കുന്ന ആളാ അടുക്കളയുടെ.
തൂത്തിട്ടടാ.
എടാ കുറഞ്ഞ, ഇതെന്തിനാ?
ഇതാണ്ട്.
ഞാൻ അഹിംസയിൽ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടു. കൊണ്ടത്തിന് അത് പൊട്ടിച്ചിടാനാണോ ഉഴുന്ന്? ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഞാനിടാം. എൻ്റെ പൊന്നെ, നിങ്ങളിത് കാണുക കേട്ടോ. ഒരാളോട് ഈ പ്ലാസ്റ്റിക്കിനകത്ത് ഇതിനകത്ത് നിന്ന് ഈ ഒരു ഡപ്പയ്ക്കകത്തോട്ട് ഉഴുന്ന് പൊട്ടിച്ചിടാൻ പറഞ്ഞു. ആദ്യമേ ഇത് ഇതിനകത്ത് പൊട്ടിച്ചിട്ടിട്ടാണ്. ജസ്റ്റ് ഞാൻ പൊട്ടിച്ചിട്ടോളായിരുന്നു. ഓ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. സത്യത്തിൽ നീ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? എൻ്റെ പൊന്നു മുത്ത, ഒരു സിസ്റ്റർ വെച്ച് അതിനെ ആ മൂട്ടയിലൊരു ഓട്ട ഇട്ടിട്ട് അങ്ങ് വിട്ടാ പോരായിരുന്നു അത്.
അതുകൊണ്ടാണല്ലോ അങ്ങനെ അവിടെ വന്നത്.
ഇതാണ്ടോ ഒരാളോട് പരിപ്പ് പൊട്ടിച്ചിടാൻ പറഞ്ഞ. വേറെ അനിയന്മാരും ഒന്നും ഇല്ലാത്തത് നന്നായി. എന്തിനാ വെറുതെ ഒരു പെണ്ണിന്റെ ശാപവും കൂടെ ഏറ്റുവാങ്ങി? ഇപ്പൊ കണ്ടോണം, ഇന്ന് നിന്റെ അന്ത്യം അത്. ഞാൻ വേണ്ട അടുത്ത. ഓ, എനിക്ക് മേലെ എനിക്ക് കരയുവാണോ? അയ്യോ, എത്ര പാത്രം മാറിയിപ്പം ഉണ്ടോ? അവിടെ ഒന്നും വീഴുന്നില്ല കേട്ടോ. പലതിനെയും കണ്ടിട്ടുണ്ട് ഇതുപോലൊരെണ്ണത്തിനെ. ജസ്റ്റ് ഇത് ജസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് പീസ് ഇത്ര വംശനാശം എന്ന് പറഞ്ഞത് നേരാ. അയ്യോ, ഇട്ട് കഴിഞ്ഞോ? ആ ജേഡുവിനെ കൊടുത്ത ജേഡു ഇതിനേക്കാളും വൃത്തിക്കിടുമല്ലോ ജസ്റ്റി. അതെങ്ങനെ അടുക്കളയെന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടുമില്ല, കേറിയിട്ടുമില്ല. പ്രീ മാരേജ് കോഴ്സിനുണ്ടല്ലോ, ഈ എന്താ പ്രീ മാരേജ് കോഴ്സ് പോലെ കെട്ടുന്നതിന് മുമ്പ് ആണുങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു പരിപ്പ് പൊട്ടിച്ച് പാത്രത്തിൽ ഇടാൻ അറിയാവുന്നെങ്കിലുള്ളൊരു കോഴ്സ് എടുക്കണ്ട. ഇനിയുള്ള ജനറേഷനോട് ഞാൻ പറയും, നിങ്ങൾ വെറുതെ തല വെച്ച് കൊടുക്കരുത്. അവിടെ ഒന്നും ആയില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്കി, മറ്റേ എണ്ണയൊക്കെ എടുക്കാൻ വേണ്ടി നമ്മളൊരു സാധനം എടുക്കണം. അതിൻ്റെ പേരെന്നാ പറഞ്ഞേ?
ചോർപ്പ്.
ചോർപ്പ്. ആ, അതുപോലെ വല്ല ചോർപ്പോ ചാർപ്പോ ഒക്കെ എടുക്കുക, ഇതും എടുക്കാൻ.
ചോർപ്പുണ്ടെന്നല്ല എളുപ്പമായിരുന്നു.
പുതിയ സാങ്കേതിക വിദ്യയാണ് ഗൈസ്, സാങ്കേതിക വിദ്യ. അയ്യോ, അരിയൊന്നും പൊട്ടിച്ചിടാൻ പറയാൻ നന്നായി. നീ എന്താ അതിനകത്തുള്ള കടുമണി മൊത്തം നിന്റെ പേരെഴുതുവാണോ? പിന്നെ ജസ്റ്റിയുടെ കാല് ഞാൻ പിടിക്കാം. ആ വാരിക്കൊണ്ട് വന്ന കൊണ്ട് അവിടെ ഒന്ന് പോയി തരുവോ? പോയി ഹോളിരുന്നോ, ഞാൻ അങ്ങോട്ട് സമയാസമയത്ത് ഞാൻ ഭക്ഷണം എത്തിക്കാം അവിടെ. അല്ലാതെ തന്നെ ചായ തൂങ്ങിപ്പോയി ഭ്രാന്ത് ഞാനിരിക്കുക. ഓ, എനിക്ക് ദൈവം എന്തോ വലുത് വരാനിരുന്ന പടച്ചു വിട്ട ഇത്. മുഖം ഒന്ന് കാണിച്ച്.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.